അതേ ലോകത്ത് ഒരിടത്തും കാണാൻ പറ്റാത്ത അത്ര വിശിഷ്ടമായ അത്ര സുന്ദരമായ ഒരു ജലഘോഷയാത്ര ഇവിടെ കടന്നു പോവുകയാണ്. അവർ കടന്നു പോകുന്നു, അവരെ മഹനീയമായി കടന്നു പോകുന്നു. 1900 ഭഗവാന്റെ താന്ത്രിക സ്ഥാനം കൊണ്ട് തേജസ് നിറഞ്ഞ കരയാണ് മുണ്ടൻകാവെങ്കില്. രണ്ടിലൂടെ വരുന്നത് 26-ാം നമ്പർ വള്ളം. കായിക ശക്തിയും ഒന്നിക്കുന്ന സാംസ്കാരിക പെരുമയിലൂടെ മലയാളികൾക്ക്, ജലോത്സവ പ്രേമികൾക്ക് ഉത്സവ ലഹരി പകരുന്ന ജലോത്സവമായി മാറുകയാണ് ആറന്മുള ഉത്രട്ടാതി ജലോ.
നമ്മുടെ സംസ്കാരവുമായി ബന്ധപ്പെട്ട് യുവാക്കളെയൊക്കെ ആദരിക്കാൻ വേണ്ടിയും ക്ഷേത്രാചാര പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടും രൂപാന്തരപ്പെട്ട ഒരു ജലോത്സവമാണ്.
ബംഗാളി.
നാം എല്ലാവരും ഒന്നാണ് എന്ന മഹത്തായ സന്ദേശം തന്നെയാണ് ലോകം.
ഒന്നാം
ബഹുമാന്യനായ മന്ത്രി, നമ്മുടെ പ്രിയപ്പെട്ട മന്ത്രി ശ്രീ പ്രേംകൃഷ്ണൻ, സഭാപതിയായ ഉൾപ്പെടെ തിളക്കമുള്ളതാകുന്നത് ഉത്രട്ടാതിനാളിലാണ്. ഇനി അഥവാ നമുക്ക് നേരിട്ട് ശേഷം ഇങ്ങോട്ടത്
പമ്പയുടെ തീരം സേവാഭാരതി സ്ഥാപിച്ച
പ്രാർത്ഥനയോടുകൂടി എന്റെ വാക്കുകൾ നിർത്തട്ടെ. നമസ്കാരം.
ജനപ്രതിനിധികൾ ആറന്മുള ക്ഷേത്രവും പൈതൃകമായിട്ട് ഉള്ള ജലഘോഷമേളയും ഏവർക്കും സുപരിചിതമാണ്. നമുക്കെല്ലാവർക്കും സന്തോഷം നൽകുന്ന മഹാസമ്മേളനമാണ്. ഇതിന് പിന്നിൽ ദീർഘമാസങ്ങളായിട്ട് സേവനം ചെയ്യുന്ന, പരിശീലനം പരിശ്രമിക്കുന്ന പള്ളിയോട സേവാ സംഘ കമ്മിറ്റി അംഗങ്ങളെ എല്ലാവരും.
ചേർന്ന് പ്രവർത്തിച്ച എല്ലാവരെയും അഭിനന്ദിക്കുകയാണ്. വലവശ്ശേരി ഗ്രാമപഞ്ചായത്ത് ഈ പള്ളിയോടങ്ങൾക്ക് എല്ലാ സേവനങ്ങളും ചെയ്ത് ഇതിന്റെ ശുചീകരണ പ്രവർത്തനങ്ങളിലെല്ലാം പങ്കെടുത്തു എന്ന് ഞങ്ങൾ അഭിമാനിക്കുന്നു.
ജോണി പറഞ്ഞതുപോലെ ആറന്മുളയ്ക്ക് ആറന്മുളയുടെ തനത് സംസ്കാരം. നീളം 68 അങ്കുലമുടമ 19 അടി, ഇടയാറം നീളം 70 അങ്കുലമുടമ 18 അടി അമര പൊക്കമുള്ള അതേ ആ പ്രയാർ വള്ളം 1746 നമ്പർ പ്രയാർ കരയോഗത്തിന്റെ
അറിയിക്കുന്ന തലമരത്തിൽ അവരുടെ പേര് കൊത്തിവെച്ചുകൊണ്ട് കടന്നു വരുമ്പോൾ ഊഷ്മളമായ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങാൻ ഒന്നാം ട്രാക്കിലൂടെ വെൺപാല കദളിമംഗലം കടന്നു വരികയാണ്. കേരളത്തിലെ ജലോത്സവ പ്രേമികളുടെ ആറന്മുളയുടെ വഞ്ചിപ്പാട്ടിന് താളമറിയാവുന്നവരുടെ ആറന്മുളക്കാരുടെ പേരും പെരുമേറിയാവുന്നവരുടെ കടന്നു വരുമ്പോൾ ഇടയാറന്മുള കിഴക്കാണ് കടന്നു വരുന്നത് രണ്ടാം ട്രാക്കിലൂടെ. എങ്കിൽ മൂന്നിൽ ചെറുകോല് കടന്നു വരുന്നു. നിറഞ്ഞു നിൽക്കുമ്പോൾ ആരാണ് ഈ ദൃശ്യവിസ്മയം കാണുവാൻ മടിച്ചു നിൽക്കുന്നത്? രണ്ടാം സമയമില്ല. ഇത് ഇന്ന് ഉത്രട്ടാതി ജലോത്സവത്തിന്റെ മഹനീയമായ മുഹൂർത്തങ്ങൾ കേരളത്തിലെ ജലോത്സവ പ്രേമികളുടെ നെഞ്ചകത്ത് വരച്ചു കുറിച്ചിടുവാനുള്ള മത്സരമാണ് നടക്കുന്നത്. ആരൊക്കെ തമ്മിൽ പ്രയാറുണ്ട്, ചെറുകോലുണ്ട്, ഇടയാറന്മുള കിഴക്കുമുണ്ട്. മൂന്ന് പേരിൽ മൂന്നിലും നാലിലും തമ്മിലുള്ള മത്സരമാണ്. അതായത് ചെറുകോലും പ്രയാറും തമ്മിലുള്ള മത്സരമാണ് ഇപ്പോൾ നടക്കുന്നത്. രണ്ടുപേരും അങ്ങനെ ഇടിമിന്നൽ പോലെ എന്ന് പറയാം, പക്ഷേ പറ്റില്ല.
മത്സരവേദിയുടെ വീറും വാശിയുമൊക്കെ വർദ്ധിപ്പിക്കുന്ന ഏതാത്തിന്റെ അവസാന മത്സരം കടന്നു വരുന്നു. കിഴക്കന്നൂർ ഉള്ളക്കാട്ട് ഓതറയും ഇടനാടും തമ്മിലുള്ള മനോഹരമായ ദൃശ്യ വിരുന്ന് ആറന്മുളയുടെ CK Prakash CK ക്യാപ്റ്റനും KR Santhosh Anilkumar G ബീബാച്ചിന്റെ പള്ളിയോടങ്ങൾ അത് ഏബാച്ചിനെ അപേക്ഷിച്ച് അല്പം നീളക്കുറവാണ്. പക്ഷെ താളത്തിനൊരു കുറവുമില്ല, അതേ ആചാരങ്ങൾക്കൊരു കുറവുമില്ല. എല്ലാം ഏബാച്ചിലെ പോലെ ആചാരങ്ങൾ. നീളം 60 അങ്കുലം ഉടമ 16 സുജിൻ KV ക്യാപ്റ്റനും ജയകൃഷ്ണൻ നായർ, PR Sreedharan എന്നിവർ പ്രതിനിധികളുമായിട്ട് കടന്നു വരികയാണ്. ചെന്നിത്തമുള്ള ഉത്രട്ടാതി ജലോത്സവം.
ചെറയറമ്പ്, ഓതറ കുന്നേകാട്, തെക്കേമുറി.
അനൗൺസ് ചെയ്ത പള്ളിയോടങ്ങളെ എത്രയും പെട്ടെന്ന് ടക്ക് ചെയ്ത് സ്റ്റാർട്ടിംഗ് പോയിന്റിലേക്ക് കൊണ്ടുപോകണമെന്ന് അറിയിക്കുകയാണ്.
വിജയിച്ചതായി പ്രഖ്യാപിച്ച എല്ലാ പള്ളിയോടങ്ങളെയും അടിയന്തരമായി ടഗ് ചെയ്തങ്ങളെയും എത്രയും പെട്ടെന്ന് തന്നെ ടഗ് ചെയ്ത് സ്റ്റാർട്ടിംഗ് പോയിന്റിൽ എത്തിക്കേണ്ടതാണ്. എന്നിവർ സമ്മാനത്തിന് അർഹരാണ്. അതാണ് നമ്മുടെ ആർജവം എന്ന് കരുതിക്കൊണ്ട്, അതാണ് നമ്മുടെ ശക്തി എന്ന് കരുതിക്കൊണ്ട് ഏതെങ്കിലും ഒരു പള്ളിയോടത്തിന് മാത്രമേ ട്രോഫി നേടുവാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ദയവായി ഈ റേസ് കോഴ്സിൽ ചുറ്റിത്തിരിയുന്ന എല്ലാ പള്ളിയോടങ്ങളും ഏതെങ്കിലും ഒരു സൈഡിലേക്ക് മാറ്റി ഇടണമെന്നറിയിക്കുകയാണ്. ദയവായി റേസ് കോഴ്സ് ഫൈനൽ മത്സരത്തിനായി പള്ളിയോടം അവിടെ നിന്ന് എത്രയും
തിരമാലകളിലേക്ക് കടന്നു വരുന്ന അതിസുന്ദരമായ പള്ളിയോടങ്ങളുടെ ഗംഭീരമായ മത്സരം. അതേ പള്ളിയോടങ്ങളുടെ കീഴുകര പെരുമയുടെയും പാരമ്പര്യവും കൈമുതലായ പള്ളിയോടമാണ് കീഴുകര. അതേ 717 നമ്പർ കീഴുകര NSS കരയോഗത്തിന്റെ നേതൃത്വത്തിലുള്ള പള്ളിയോടം കടന്നു വരുമ്പോൾ ചിറയിറമ്പ് കടന്നു വരികയാണ്. തൊട്ട് അടുത്ത ട്രാക്കിലൂടെ രണ്ടിലൂടെ ചിറയിറമ്പ് കടന്നു വരികയാണ്. അതേ മനു MS ക്യാപ്റ്റനും KN Balan PG Sasi എന്നിവർ പ്രതിനിധികളുമായിട്ട് കടന്നു വരികയാണ്. മൂന്നിലൂടെ കിഴക്കനോതറ കുന്നേക്കാട് കടന്നു വരുമ്പോൾ നാലിലൂടെ തെക്കേനോതറ തെക്കേമുറിയും കടന്നു വരികയാണ്. മനോഹരമായ വഞ്ചിപ്പാട്ടിന്റെ ഈണത്തിലും താളത്തിലും കടന്നു വരുന്ന മനോഹരമായ ഏവാച്ചിന്റെ ലൂസേഴ്സ് ഫൈനൽ മത്സരം. അത് കീഴുകരയും ചിറയിറമ്പും കിഴക്കനോതറ കുന്നക്കാട്ടും തെക്കേമുറിയും കടന്നു വരുമ്പോൾ ആരാണ് ഒന്നാമത് കടന്നു വരുന്ന ലൂസേഴ്സ് ഫൈനൽ? 11-ാം നമ്പർ പള്ളിയോടം നാലാം ട്രാക്കിലൂടെ അതേ തെക്കേമുറി കടന്നു വരികയാണ്. 11-ാം നമ്പർ പള്ളിയോടം തെക്കേമുറി കടന്നു പോകുന്ന തൊട്ടു പിന്നാലെ കീഴുകരയും കുന്നേക്കാട്ട് കിഴക്കനോദര കുന്നേക്കാട്ടും തമ്മിലുള്ള മനോഹരമായ ഒരുപോലെയുള്ള മത്സരം, അതേ സുന്ദരമായ മത്സരം, ആവേശത്തിന്റെ മത്സരം. അതേ 13-ാം നമ്പരും 7-ാം നമ്പരും 33-ാം നമ്പരും പള്ളിയോടങ്ങൾ കീഴുകരയും ചിറയരമ്പും കിഴക്കനോദര കുന്നക്കാട്ടും തമ്മിൽ. അതേ 13-ാം നമ്പർ കീഴുകര അല്പം മുൻപിലൂടെ കടന്നു പോകുന്നു. തൊട്ടു പിന്നാലെ 33-ാം നമ്പർ കിഴക്കനോദര കുന്നക്കാട്ട് കടന്നു പോകുന്നു. തൊട്ടു പിന്നാലെ വൻമഴി കടന്നു വരുന്നു, വൻമഴി കടന്നു വരുകയാണ്. വൻമഴി NSS കരയോഗത്തിന്റെ നേതൃത്വത്തിലുള്ള ഉടമസ്ഥതയിലുള്ള പള്ളിയോടം വിഷ്ണു നായർ ബി നായർ ക്യാപ്റ്റനും AG മധുസൂദനും ഉണ്ണികൃഷ്ണൻ കർത്ത എന്നിവർ പ്രതിനിധികളുമായിട്ട് കടന്നു വരുമ്പോൾ രണ്ടിലൂടെ ഇടപ്പാവൂര് പള്ളിയോടം A Arunkumar ക്യാപ്റ്റനും R Rakesh Sudheesh Kumar S എന്നിവർ പ്രതിനിധികളുമായിട്ട് കടന്നു വരുമ്പോൾ നാലാം ട്രാക്കിലൂടെ കടന്നു വരുന്നത് 51-ാം നമ്പർ പള്ളിയോടം തൈമറവുങ്കര വേപ്ര തൈമറവുങ്കര പള്ളിയോട ഉടമസ്ഥതയിലുള്ള പള്ളിയോടം രഞ്ജിത്ത് PR ക്യാപ്റ്റനായും R ബാലചന്ദ്രനും പ്രസന്നകുമാർ GD എന്നിവർ പ്രതിനിധികളുമായിട്ട് കടന്നു വരുന്ന മനോഹരമായ ദൃശ്യം, അതിസുന്ദരമായ ദൃശ്യം. ഭഗവാന്റെ സാന്നിധ്യത്താൽ കടന്നു വരുന്ന പള്ളിയോടങ്ങള് ഈ സായം സന്ധ്യയില് എത്ര മനോഹരമായിട്ടാണ് സൂര്യ ഭഗവാൻ അങ്ങ് പടിഞ്ഞാറ് മാറുമ്പോൾ ഈ സായം സന്ധ്യയിൽ.